ഞാൻ ശ്രീ എം.എ. ബേബിയെ അഭിനന്ദിക്കുന്നു. കാരണം ഒരു മലയാളിയായ ഒരാൾ സിപിഎമ്മിന്റെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം എന്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ ഞാൻ നിയമസഭയിലുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഞാൻ കരുതുന്നത് അദ്ദേഹത്തിനെ പോലെ ദേശീയതലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ച് വർഗീയ ശക്തികൾക്കെതിരായ അതിശക്തമായ നിലപാടെടുക്കും എന്നുള്ളതാണ്. പക്ഷേ പ്രകാശ് കാരാട്ടിനെ പോലെ, പിണറായി വിജയനെ പോലുള്ള ആളുകൾ അദ്ദേഹത്തെ പുറത്തു നിന്ന് നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന് ആ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല. ബിജെപി ഫാസിസ്റ്റ് കക്ഷിയല്ല, നവഫാസിസ്റ്റ് പോലും അല്ല എന്ന കണ്ടുപിടുത്തം നടത്തിയ ആളാണ് പ്രകാശ് കാരാട്ട്. അതിന് പിന്തുണ കൊടുത്ത ആളാണ് കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായ ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ. അവർക്ക് കോൺഗ്രസ് വിരുദ്ധതയാണ് അവരുടെ മനസ്സിനുള്ളിൽ മുഴുവനുള്ളത്. അപ്പോൾ അത് ബിജെപിയുമായി കോംപ്രമൈസ് ചെയ്താലും കോൺഗ്രസിനെ തകർക്കണം എന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ദൂഷിത വലയത്തിൽ പെടാതെ മുന്നോട്ട് പോയാൽ ശ്രീ എം.എ. ബേബിക്ക് ഒരു സെക്യുലർ നിലപാട്, ദേശീയ തലത്തിൽ എല്ലാ മതേതര പാർട്ടികളും എടുക്കേണ്ട ഒരു സെക്യുലർ നിലപാട് എടുക്കാൻ കഴിയും. ഈ ദൂഷിത വലയത്തിൽ പെടാതെ അദ്ദേഹം സൂക്ഷിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.